Swadesh mega quiz HSS. ഏറ്റവും കൂടുതൽ ലോകസഭാ അംഗങ്ങളുള്ള ഇന്ത്യൻ സംസ്ഥാനമേത്? ഉത്തരം ഉത്തർപ്രദേശ്. കേരളത്തിലെ വില്ലുവണ്ടി സമരത്തിന് നേതൃത്വം നൽകിയതാര്? ഉത്തരം അയ്യങ്കാളി. ഇന്ത്യൻ ഭരണഘടന രൂപീകരിക്കാൻ എടുത്ത സമയമെത്ര? ഉത്തരം 2 വർഷം 11 മാസം 17 ദിവസം. വിവരാവകാശ നിയമം പാസാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനമേത്? ഉത്തരം തമിഴ്നാട്. ചുവന്ന നദി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നദി ഏത്? ഉത്തരം ബ്രഹ്മപുത്ര. കേരളം ആദ്യമായി സന്തോഷ് ട്രോഫി നേടിയ വർഷം? ഉത്തരം 1973. ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രണ കമ്മീഷൻ ചെയർമാൻ? ഉത്തരം ജവഹർലാൽ നെഹ്റു. എം.കെ. ഗാന്ധി ദക്ഷിണാഫ്രിക്കയിലെ ഇന്ത്യൻ ദേശസ്നേഹി എന്ന ഗാന്ധിജിയുടെ ജീവചരിത്രം എഴുതിയതാര്? ഉത്തരം ഫാദർ ജോസഫ് ജോൺ. 2024-ലെ പെൻ പിന്റർ പുരസ്കാരം ലഭിച്ചതാർക്ക്? ഉത്തരം അരുന്ധതി റോയ്. ചാണക്യ എന്ന തൂലികാനാമത്തിൽ രചനകൾ നടത്തിയ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഭരണഘടനയുടെ എത്രാമത്തെ പട്ടികയിലാണ് പഞ്ചായത്ത് രാജിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം 11-ാമത്തെ പട്ടികയിൽ. വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷ കോർട്ട് ഫീ സ്റ്റാമ്പിന്റെ മൂല്യമെത്ര? ഉത്തരം 10 രൂപ. ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശം പരത്തുന്ന ബിന്ദു എന്ന് നെഹ്റു വിശേഷിപ്പിച്ചത് ആരെക്കുറിച്ച്? ഉത്തരം ഝാൻസി റാണി. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യ മലയാളി ആര്? ഉത്തരം ബാലകൃഷ്ണൻ. രൂപം കൊണ്ട നാൾ മുതൽ മദ്യനിരോധനം നിലവിലുള്ള ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം ഗുജറാത്ത്. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ അമേരിക്കൻ പ്രസിഡന്റ്? ഉത്തരം എബ്രഹാം ലിങ്കൺ. ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയ പ്രശസ്ത ചിത്രകാരനാര്? ഉത്തരം നന്ദലാൽ ബോസ്.
1935 ഫെബ്രുവരി 14-ന് നെഹ്റു തന്റെ ആത്മകഥ ഇന്ത്യയെ കണ്ടെത്തൽ പൂർത്തിയാക്കിയ ജയിലിന്റെ പേര്? ഉത്തരം അൽമോറ ജയിൽ. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവായി അറിയപ്പെടുന്നത്? ഉത്തരം Doctor M S. Swaminathan. Poverty and Un British Rule in India എന്ന ഗ്രന്ഥം എഴുതിയതാര്? ഉത്തരം ദാദാഭായ് നവറോജി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ പ്രധാനപ്പെട്ട സംഭവമായ നാവിക കലാപം നടന്ന തുറമുഖം? ഉത്തരം മുംബൈ തുറമുഖം. ഐവറി ത്രോൺ എന്ന ഗ്രന്ഥം രചിച്ചതാര്? ഉത്തരം മനു എസ് പിള്ള. 2021-ലെ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന അവാർഡ് ലഭിച്ച മലയാളി കായിക താരം? ഉത്തരം PR Sreejesh. UNESCO അംഗീകരിച്ച ആദ്യത്തെ കേരളീയ കലാരൂപം? ഉത്തരം കൂടിയാട്ടം. യുനെസ്കോ അംഗീകരിച്ച രണ്ടാമത്തെ കേരളീയ കലാരൂപം? ഉത്തരം മുടിയേറ്റ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദേശകാര്യ മന്ത്രി? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഭാരതരത്നം ലഭിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ രാഷ്ട്രീയ നേതാവ്? ഉത്തരം രാജീവ് ഗാന്ധി. രാകേഷ് ശർമ്മ ബഹിരാകാശത്ത് പോയ വർഷം? ഉത്തരം 1984. ഇന്ത്യയുടെ മില്ലറ്റ് മാൻ എന്നറിയപ്പെടുന്ന രണ്ടു പേരിൽ ഒരാൾ പ്രൊഫസർ ഖാൻ വാലിയാണ്. മറ്റേയാൾ ആര്? ഉത്തരം PV Satheesh. 1949-ൽ ഗ്രാമർ ഓഫ് അനാർക്കി എന്ന പ്രസംഗം നടത്തിയ വ്യക്തി? ഉത്തരം ഡോക്ടർ BR Ambedkar. പൂജ്യത്തിന് ചെറിയ വൃത്തം ഉപയോഗിച്ചിരുന്നതിന് മുൻപ് ഉപയോഗിച്ചിരുന്ന ചിഹ്നമേത്? ഉത്തരം ബിന്ദു. ദേശീയ നിയമദിനം? ഉത്തരം നവംബർ 26. 1931 ഫെബ്രുവരി 27-ന് ചന്ദ്രശേഖർ ആസാദ് വീരമൃത്യു വരിച്ച സ്ഥലമേത്? ഉത്തരം ആൽഫ്രഡ് പാർക്ക് അല്ലെങ്കിൽ ചന്ദ്രശേഖർ പാർക്ക്. ലാലാ ലജ്പത് റായ് ആരംഭിച്ച വന്ദേ മാതരം എന്ന പത്രത്തിന്റെ പത്രാധിപർ ആരായിരുന്നു? ഉത്തരം അരവിന്ദ് ഘോഷ്.
ഭരണഘടനയുടെ ഏത് ഭാഗത്തെയാണ് ഇന്ത്യയുടെ മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം മൗലിക അവകാശങ്ങൾ. കേരളത്തിലെ ചരിത്രപ്രധാനമായ എടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്ന മലയുടെ പേര്? ഉത്തരം അമ്പുകുത്തിമല അല്ലെങ്കിൽ അമ്പലവയൽ മല. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ബജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രി ആര്? ഉത്തരം RK Shanmugham Chetty. Major Dhyan Chand Khel Ratna award പുരസ്കാരം മുമ്പ് അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലായിരുന്നു? ഉത്തരം രാജീവ് ഗാന്ധി ഖേൽരത്ന പുരസ്കാരം. Failure come only when we forget our ideals, objectives and principles. ആരുടേതാണ് ഈ വാക്കുകൾ? ഉത്തരം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. പഞ്ചായത്ത് രാജ് സംവിധാനം ഏത് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ കാലത്താണ് നടപ്പാക്കിയത്? ഉത്തരം Jawaharlal Nehru. Simon go back, quit India തുടങ്ങിയ മുദ്രാവാക്യങ്ങളുടെ ഉപജ്ഞാതാവ് ആര്? ഉത്തരം യൂസഫ് മെഹർലി. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട ഗാന്ധിജി ഉൾപ്പെടെയുള്ള നേതാക്കളെ അറസ്റ്റ് ചെയ്ത് തടവിലാക്കിയ ബ്രിട്ടീഷ് നടപടികളുടെ പേരെന്ത്? ഉത്തരം ഓപ്പറേഷൻ തണ്ടർബോൾട്ട്. ഗാന്ധിജിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ചാർലി ചാപ്ലിൻ നിർമ്മിച്ച സിനിമ ഏത്? ഉത്തരം മോഡേൺ ടൈംസ്. ഖേദ കർഷക സമരത്തെ തുടർന്ന് സമരവുമായി ബന്ധപ്പെട്ട ഉള്ളിക്കള്ളൻ എന്നറിയപ്പെടുന്ന വ്യക്തി? ഉത്തരം മോഹൻലാൽ പാണ്ഡ്യ. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഏറ്റവും വലിയ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയാണ് മഹാത്മാഗാന്ധി ദേശീയ പദ്ധതി. ഏത് പ്രധാനമന്ത്രിയാണ് ഈ പദ്ധതി നടപ്പിലാക്കിയത്? ഉത്തരം ഡോക്ടർ മൻമോഹൻ സിംഗ്. ഇതുകൂടാതെ വാഞ്ചി അയ്യർ, അയ്യ വൈകുണ്ഠസ്വാമികൾ, യൂസഫ് മെഹർലി, Desmond Tutu, JC Daniel, ISRO chairman Somnath തുടങ്ങിയവരുടെ ചിത്രങ്ങൾ കണ്ട് അവരെ ഐഡൻറ്റിഫൈ ചെയ്യാൻ കൂടെ പഠിക്കേണ്ടതാണ്. Thanks for watching.